അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പ്രാഥമിക മതപഠനത്തിന് മദ്രസകളോളം ഫലം ചെയ്യുന്ന മറ്റൊന്നില്ല എന്ന് ആറ്റൂർ മഹല്ല് ഖത്തീബ് സി കെ ഉമർ അൻവരി അഭിപ്രായപ്പെട്ടു. മുള്ളൂർക്കര, ദേശമംഗലം, chelakkara എന്നീ റേഞ്ചുകളിലെ മുഴുവൻ അധ്യാപകർക്കും ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി നടക്കുന്ന പാഠപുസ്തക ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആകാശത്തിന്റെ താഴെ നടത്തുന്ന ഉദ്യോഗങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സൽക്കർമ്മമാണ്, പ്രിയപ്പെട്ട പണ്ഡിത സുഹൃത്തുക്കളെ, നാം ഒക്കെ ഓരോ ദിവസവും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ആത്മാവിനെ ഒരു മണിക്കൂറിനകം പിടിക്കപ്പെടാൻ പോകുന്നു എന്ന വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ അരികിലുള്ള മനുഷ്യനോട് പറഞ്ഞു കൊടുത്തപ്പോൾ, ഞാനിപ്പോൾ നിർവഹിക്കേണ്ടത് എന്താണ് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ച ആഗതനോട് പുണ്യനബി നിർദ്ദേശിച്ചത് നീ ദീൻ പഠിക്കുക എന്നതാണ്. ആ വലിയ ദൗത്യമാണ് അൽഹംദുലില്ലാ നമ്മുടെ ഈ സംവിധാനങ്ങളിലൂടെയൊക്കെ നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ നുകരാൻ നമ്മിലേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ട മക്കൾ, അവർക്ക് അറബി അക്ഷരമാലയും പരിശുദ്ധ ദീനിന്റെ ബാലപാഠങ്ങളും നമ്മൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ വളർന്നു വരുന്ന തലമുറക്ക് ദിശാബോധം നൽകുക എന്ന വലിയ ഒരു ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കുമ്പോൾ കാലത്തിനനുസരിച്ച് അവരുടെ പഠന രീതികൾ, അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതിൽ നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങൾ, അതൊക്കെയാണ് ഇന്നും നാളെയുമായി നമ്മുടെ മദ്രസകൾക്ക് വരെ അവധി നൽകി നമ്മയൊക്കെ ഒരു കേന്ദ്രത്തിൽ ഒരുമിച്ച് കൂട്ടി ഇവിടെ നൽകപ്പെടുന്നത്.
മുള്ളൂർക്കര റേഞ്ചിലെ ആറ്റൂർ നൂറുൽ ഉലൂം മദ്രസയിൽ വെച്ചാണ് ശില്പശാല നടക്കുന്നത്. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് എ അഷ്റഫ് ദാരിമി അധ്യക്ഷത വഹിച്ചു. ഷമീർ ദാരിമി പരപ്പനങ്ങാടി, ഷെഫീഖ് ഫൈസി കാളിക്കാവ്, കെ കെ സുലൈമാൻ ദാരിമി തുടങ്ങിയവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. സയ്യിദ് ത്വാഹ തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു. മദ്രസ management association president K M Muhammad Haji, Chelakkara range chairman P S Kamaruddin, B A M Ajmal Baqavi, Abdul Rahman Musliyar, S M F range general secretary P K Moosa, Attoor മഹല്ല ഭാരവാഹികളായ O M Enthiyan, A M Ali, P S Shamsuddin Haji തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.